അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, ഒരു ടീസ്പൂൺ പഞ്ചസാര, പാകത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ, ചെറിയ ചൂടുള്ള വെള്ളം ചേർത്ത് ആദ്യം നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ച് തന്നെ മിക്സ് ചെയ്യുക. അതിനുശേഷം ഒന്നര കപ്പ് മൈദപ്പൊടി, അതിൽ ഞാൻ ഒരു കപ്പ് മൈദയും അര കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കണത്. അതല്ലാന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ടും മൈദ തന്നെ ചേർത്താലും മതി. ഇനി എല്ലാം കൂടി നന്നായിട്ട് കൈ വെച്ച് ഇതേപോലെ കുഴച്ച് കുഴച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയും തന്നെ ലൂസ് വേണം കേട്ടോ, കണ്ടില്ലേ ഇതുപോലെ. ഇനി അല്പം ഓയിൽ കയ്യിൽ ആക്കിയതിന് ശേഷം ഒന്ന് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കുരുമുളകും ഉപ്പും മാത്രം ചേർത്ത് വേവിച്ചിട്ടുള്ള ചിക്കനാണ് കേട്ടോ. അതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പാനിലേക്ക് ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലിലേക്ക് ആദ്യം കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് സവാള സ്ലൈസ് ചെയ്തതാണ്, അത് ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് കൊടുക്കുക. ഒന്ന് വാടി വരുമ്പോൾ അല്പം ഉപ്പും കാൽ teaspoon chaat masala, pepper powder, അതുപോലെ പെരിഞ്ചീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മുളക് പൊടി, ടൊമാറ്റോ കെച്ചപ്പ്, ചില്ലി സോസ്, ഇത്രയും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് എല്ലാം മിക്സായി വരുന്ന സമയത്ത് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ചിക്കൻ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അതിന് മുമ്പായിട്ട് ഒരു നുള്ളു കസൂർ മേത്തി കൂടി ചേർ അതിൻ്റെ പൊടി ഉണ്ടല്ലോ, കസൂർ മേത്തി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനി ചിക്കനും ഒരല്പം വെള്ളം കൂടി ചേർത്തിട്ട് എല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇത്രയും ലൂസ് വേണം കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാനായിട്ട്, ഒരുപാട് ഡ്രൈ ആയി പോകരുത്. ഇതവിടെ തണുക്കാൻ വെക്കാം. ഈ സമയം കൊണ്ട് നമ്മളുടെ മാവ് റെഡി ആയിട്ടുണ്ട്. നല്ല ഫെർമെൻറ്റേഷനായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ഒട്ടി വരുന്നൊരു പാകത്തിലായാൽ മാത്രമേ നല്ല ഫൈനൽ പ്രൊഡക്റ്റും നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരുപാട് ഡ്രൈ ആയിട്ട് മാവ് കുഴച്ച് വെക്കരുത്. ഇനി ഇതുപോലൊരു മരത്തവി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ കയ്യിലും ഒട്ടിപ്പിടിക്കാതെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് കിച്ചണിൽ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് ഒരല്പം പൊടി കൂടി തടവിയിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തി പലകയിലൊക്കെ വെച്ച് ചെയ്യണേക്കാട്ടിലും സൗകര്യം ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. ഇനി ഒരു ഒന്ന് റോളാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ പോർഷനും ഒന്നും കൂടി ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം ഒരു ഓവൽ ഷേപ്പിലൊന്ന് പരത്തിയും കൂടി എടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്കിതിൻ്റെ അകത്തേക്ക് തണുത്ത നന്നായിട്ട് ചൂടാറിയിട്ടുള്ള മസാല കൂട്ടും കൂടി വെച്ച് കൊടുക്കാം. ഇത്രയും മതി. ഇനി മസാല വെച്ച് കൊടുക്കുമ്പോഴാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ മസാല വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മസാല വെച്ചതിന് ശേഷം ഇതുപോലെ രണ്ട് സൈഡിൽ നിന്നും ഫോൾഡ് ചെയ്തെടുക്കുക. ഇപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മസാല ഒട്ടും പുറത്തേക്ക് ചാടി പോകാത്ത രീതിയിൽ ഫുള്ളായിട്ട് നന്നായിട്ടൊന്ന് സീൽ ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് റോളാക്കിയിട്ട് രണ്ട് എഡ്ജും ഒന്ന് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഈ ഒരു രീതിയിൽ എല്ലാം ചെയ്തെടുക്കുക.
ഇനിയൊരു അല്പം പാലിലേക്ക് ഒരു നുള്ളു പഞ്ചസാര മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഞാനതിൽ രണ്ടെണ്ണം ഒന്ന് ബേക്ക് ചെയ്യാമെന്ന് കരുതിയിട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്കൊന്ന് ഇത്തിരി കളർ, നന്നായിട്ട് കളർ കിട്ടാൻ വേണ്ടി ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ടെണ്ണമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഓവനൊന്നും എടുത്തിട്ടില്ല, ചൂട് പ്രീ ഹീറ്റ് ചെയ്തിട്ടില്ല. നമ്മളുടെ ഗ്യാസ് സ്റ്റോപ്പിലുള്ള ഓവൻ സെറ്റപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. ആദ്യത്തെ മുപ്പത് സെക്കൻഡ് ഹൈ ഫ്ലെയിം കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ചിട്ടതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡും നല്ല കളറായി കിട്ടും. അതങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ബ്രെഡ് ക്രംസും പിന്നെ നേരത്തെ നമ്മുടെ പാലിൻ്റെ മിക്സ് ഉണ്ടല്ലോ അതുകൊണ്ട് അപ്പോൾ ഈ പാലിൻ്റെ മിക്സ് ഇതുപോലെ ഒന്ന്, ഇതിപ്പോൾ ഇത്ര അത്ര നീളം ഉള്ളതുകൊണ്ട് നമുക്കിങ്ങനെ ഡിപ്പ് ചെയ്തെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ബ്രെഡ് ക്രംസുകളിലും കൂടി നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി സൺഫ്ലവർ ഓയിലിലേക്ക് ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം ഓരോന്നിട്ടിട്ട് ഒരുപാട് തിക്കി തിക്കിയിടരുത്, രണ്ടോ മൂന്നോ വെച്ച് മാത്രം ഫ്രൈ ചെയ്തെടുക്കുക. എന്നാലേ നമുക്ക് എളുപ്പത്തിൽ തിരിച്ചിടാനൊക്കെ പറ്റുള്ളൂ. പിന്നെ ഫ്ലെയിം ഒരുപാട് കൂട്ടി വെക്കരുത് കേട്ടോ. ബ്രെഡ് ക്രംസ് പെട്ടെന്ന് അങ്ങോട്ട് മൊരിഞ്ഞു പോകും, ഉള്ളു അങ്ങനെ ശരിയായിട്ട് വരികയുമില്ല. അപ്പോൾ ആദ്യം നല്ല ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇതുപോലെ രണ്ട് എഡ്ജും കൂടി ഒന്ന് കളറായി കിട്ടാൻ വേണ്ടി ചെരിച്ച് ഇതുപോലെ ഒന്നാക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് റെഡിയായി കിട്ടും. അങ്ങനെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എളുപ്പത്തിൽ വീട്ടിൽ തന്നെ നമ്മൾ ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങുന്ന മീറ്റ് റോളിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിൽ വീട്ടിൽ ചെയ്തെടുക്കാം. കത്തിയൊക്കെ വെച്ച് കട്ട് ചെയ്യുന്നതിനേക്കാളും ഇതുപോലെ സിസേഴ്സ് വെച്ച് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ അകമൊക്കെ കണ്ടില്ലേ, ഞാൻ കഴിച്ച് നോക്കി നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. ഇത് നമ്മൾ ബേക്ക് ചെയ്യാൻ വെച്ചില്ലേ, അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഓയിൽ യൂസ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഈ രീതിയിലും ചെയ്തെടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. Thank you.